ഹായ് ഹലോ, ഇപ്പൊ chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പൊ എന്തായാലും നമ്മുടെ chandrikayil aliyunna chandrakanthത്തിലുള്ള എല്ലാ സത്യങ്ങളും ഗൗതം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മഹേശ്വരന്റെ മകളാണ് ഗാഥ എന്നുള്ള സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിന്റെ പേരിലാണ് ഗൗതമും നന്ദയും തമ്മിൽ ചെറുതായിട്ട് വഴക്കുണ്ടാക്കി പിരിയുകയും ചെറിയ അടിയും വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഈ ഒരു സത്യം, മറച്ചു വെച്ച സത്യം പലരും അറിയാൻ പോവുകയും അതിന്റെ പേരിൽ തുടങ്ങുന്ന പ്രശ്നങ്ങളുമാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ serial റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പിങ്കി ഈ ഒരു ഇത് എന്താ സത്യം എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു നെട്ടോട്ടത്തിലാണ്. അങ്ങനെ പിങ്കി സാന്ദ്രയെ കണ്ടു. സാന്ദ്രയുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് സാന്ദ്ര പറയുവാണ്, നിനക്കെന്ന് പറയും ഇപ്പൊ പിങ്കിക്കെന്ന് പറയുമ്പോൾ എന്താണ് ഗാഥയും സുജാതയും തമ്മിലുള്ള ആ ഒരു ബന്ധം, ആ ഇന്ദിവരത്തില് എന്താണ് ഇപ്പൊ പുകയുന്ന പ്രശ്നം എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഈ ഒരു സംഭവം കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഗൗതമിനെ സ്വന്തമാക്കണം, ഗൗതമിൽ നിന്നും നന്ദ അകലണം, എന്നിട്ട് ഗൗതമിനെ എനിക്ക് സ്വന്തമാക്കണം, ആ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. എന്തായാലും എന്താണ് സംഭവം എന്ന് ഞാൻ കണ്ടുപിടിച്ചിരിക്കും. അങ്ങനെ നേരെ പിങ്കി ഇന്ദിവരത്തിൽ വന്നു. എന്നിട്ട് സുജാതയും ഗാഥയും ഇല്ല എന്ന് മനസ്സിലാക്കി. അവര് ഇത് സുജാതയെ കുളിപ്പിക്കുന്ന ഒരു തിരക്കിലായിരുന്നു ഗാഥ. അങ്ങനെ അവരെ രണ്ടുപേരും അവിടെ ഇല്ല എന്ന് മനസ്സിലാക്കിയിട്ട് നേരെ പിങ്കി സുജാതയുടെ റൂമിൽ പോയി. അവിടെ ഓരോ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അവിടെ ഒരു സഞ്ചി ഇരിക്കുന്നത് കണ്ടു. അപ്പൊ ആ സഞ്ചിയിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് പറഞ്ഞൊരു നോക്കുന്ന സമയത്ത് ഒരു ഡയറി കിട്ടി. ആ ഡയറി മറിച്ച് മറിച്ച് നോക്കുമ്പോഴാണ് ഗാഥയും തന്റെ അച്ഛനായ മഹേശ്വരനും പണ്ടെടുത്ത ഒരു ഫോട്ടോ അതിനെ കണ്ടു. അപ്പൊ ഇത് ആരാണ്, അല്ലെങ്കിൽ ഇത് ഇത് ഈ ഒരു ഫോട്ടോ കണ്ടപ്പോഴത്തേക്ക് പിങ്കിക്ക് ഒരുപാട് അത്ഭുതം തോന്നി. ഇതെന്തായാലും ഇപ്പോഴെടുത്ത ഫോട്ടോ അല്ല, ഇത് പണ്ടെടുത്ത ഫോട്ടോയാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഗാഥയും മഹേശ്വരനും തമ്മിൽ ഇപ്പോഴെന്നുള്ള ഒരു ബന്ധമല്ല, പണ്ടേ അവർക്കറിയാം. അപ്പൊ ഇനി എന്താണ് സംഭവം, ഇത് ഇതിലെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് പിങ്കി ശ്രമിക്കുന്നത്. അങ്ങനെ ഇതെന്തായാലും ആരോട് ചോദിച്ചാൽ അറിയാം, വാവച്ചനോട് ചോദിച്ചാൽ അറിയാമായിരിക്കും, എന്തായാലും നോക്കാം എന്ന് പറഞ്ഞ് പിങ്കി പോവുകയാണ്. ഈ ഒരു സമയത്താണ് അരുൺ ഇന്ദിവരത്തിലോട്ട് വരുന്നത്. അപ്പൊ അരുണിനെ കണ്ട അരുണിനെ കണ്ടപ്പോ പവിത്രയ്ക്കും മോഹിനിക്കും ഒരുപാട് സന്തോഷമായി. അങ്ങനെ നീ എന്താ ഇത്ര പെട്ടെന്ന് വന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവിടെ ലക്ഷ്മിയമ്മ എന്നെ വിളിച്ചിരുന്നു എന്നും ഇവിടെ ചെറിയ പ്രശ്നങ്ങളുണ്ടെന്നും ഗൗതമേട്ടൻ ചെറിയ തർക്കത്തിലും വഴക്കുകളിലുമാണ്, അങ്ങനെ ഇവിടെ വലിയൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എന്നോട് വരാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ വന്നത്. എനിക്ക് ഉറപ്പാണ് ലക്ഷ്മി അമ്മ എന്തെങ്കിലും കാര്യമില്ലാത്ത കാര്യത്തിന് എന്നെ വിളിക്കത്തില്ല എന്ന്, അങ്ങനെ ഞാൻ വന്നതാണ്. എന്തായാലും എന്താണെന്ന് നോക്കാം എന്ന് പറഞ്ഞ അരുൺ കാര്യങ്ങൾ തിരക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. പക്ഷെ ഇതില് ലക്ഷ്മി അമ്മ എന്താണ് അരുണിനോട് പറഞ്ഞത്, അല്ലെങ്കിൽ എന്തായിരിക്കും അവർക്ക് സംസാരിക്കേണ്ട കാര്യങ്ങൾ എന്ന് ആലോചിച്ച് അതിന്റെ ഇടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പവിത്രയും മോഹിനിയും ശ്രമിക്കുന്നത്. അങ്ങനെ നേരെ അരുൺ ഗൗതമിന്റെ റൂമിൽ പോയി. അപ്പൊ ഗൗതം ഭയങ്കര ടെൻഷനിലായിരുന്നു. എന്താ കാര്യമെന്ന് ഒരുപാട് വട്ടം കുത്തി കുത്തി ചോദിക്കുന്നുണ്ട്. അവസാനം ഗൗതം ആദ്യമൊന്നും പറയാനായിട്ട് തയ്യാറായില്ല. സുജാതയും ഗാഥയുമാണ് ഗൗതമേട്ടന്റെ പ്രശ്നമെന്ന് അരുണിന്റെ അത് ഗൗതമിന്റെ സംസാരത്തിൽ നിന്നും അരുണിന് മനസ്സിലായി. പക്ഷെ എന്താ സംഭവം എന്ന് അറിയത്തില്ല. ഈ ഒരു പേരും പറഞ്ഞിട്ട് നന്ദയും ഗൗതമേട്ടനും തമ്മിൽ വഴക്കാണെന്നും അറിഞ്ഞു. അപ്പൊ എന്താ സംഭവം എന്നൊക്കെ ചോദിച്ചു. അവസാനം ഗൗതം ആ ഒരു സത്യം പറയുവാണ്, മഹേശ്വരന്റെ മകളാണ് ഗാഥ, അതായത് എൻ്റെ അച്ഛന്റെ രണ്ടാം രണ്ടാം ഭാര്യയിലുണ്ടായ മകളാണ് ഗാഥ എന്നുള്ള സത്യം അരുൺ തിരിച്ചറിയുവാണ്. ഈ ഒരു സംഭവത്തിൽ അരുണും ഭയങ്കര ഷോക്കായി പോയി. പക്ഷെ എന്തുകൊണ്ടാണ് നന്ദയും ഗൗതമും തമ്മിൽ വഴക്ക് എന്നവിടെ അരുൺ ചോദിക്കുമ്പോഴാണ് ഗൗതം പറയുന്നത്, ഈ ഒരു സത്യം നന്ദയ്ക്ക് അറിയാമായിരുന്നു, പക്ഷേ അറിഞ്ഞിട്ടും നന്ദ ഇതെന്നിൽ നിന്നും മറച്ചു വെച്ചു, അതാണ് ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കാൻ കാരണമെന്ന്. പക്ഷെ അത് കേട്ടപ്പോൾ അരുണിന് ഭയങ്കര ദേഷ്യം തോന്നുന്നു ദേഷ്യം തോന്നി. അരുൺ പറയുവാണ്, ഗൗതമേട്ടൻ ചെയ്തത് ഏറ്റവും വലിയ തെറ്റാണ്. കാരണം അവിടെ നന്ദയുടെ സ്ഥാനത്ത് ആരാണെങ്കിലും ഇങ്ങനെ ചെയ്തുള്ളൂ, ഇപ്പൊ ഞാനാണെങ്കിലും അങ്ങനെ ചെയ്യത്തുള്ളൂ. നന്ദ ചെയ്തതിൽ എന്താണ് തെറ്റ്? ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞപ്പോ നന്ദ ഭയങ്കര ഷോക്കായിരുന്നു. കാരണം എനിക്ക് അത് കേട്ടപ്പോ തന്നെ എനിക്കിപ്പോഴും വിറയൽ മാറിയിട്ടില്ല. അങ്ങനെയുള്ള സ്ഥിതിക്ക് നന്ദ ഈ ഒരു കാര്യം അറിയുമ്പോൾ നന്ദ നന്ദ എത്രത്തോളം ടെൻഷൻ അടിച്ച് കാണും. അത് മാത്രമല്ല, ഈ ഒരു പ്രശ്നം ഇവിടെ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വലിയൊരു ഭൂകമ്പം തന്നെ ഉണ്ടാവുമെന്ന് നന്ദയ്ക്ക് ഉറപ്പാണ്. അത് മാത്രമല്ല, ഗൗതമും കൂടി ഈ ഒരു കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഗൗതം ഒരുപാട് ഒരുപാട് തളർന്നു പോവും. ഗൗതമേട്ടന് സഹിക്കാൻ പറ്റത്തില്ല എന്ന് നന്ദയ്ക്ക് ഉറപ്പാണ്. അതുകൊണ്ടായിരിക്കും നന്ദ ഈ ഒരു കാര്യം ഗൗതമേട്ടനിൽ നിന്ന് മറച്ചു വെച്ചത്. അല്ലാതെ മനഃപൂർവ്വം ഒരാൾ ഇങ്ങനെ ഒന്നും മറച്ചു വെക്കത്തില്ല. ഇപ്പൊ നന്ദയാണെങ്കിലും അത് ആരാണെങ്കിലും അങ്ങനെ ചെയ്യത്തുള്ളൂ. അത് ഗൗതം ഗൗതമേട്ടൻ ചെയ്തത് ഏറ്റവും വലിയ തെറ്റാണ് എന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു കതവിൽ മുട്ടുന്ന ശബ്ദം കേട്ടു. ഗൗതം നേരെ പോയി തുറക്കുമ്പോഴത്തേക്കും അവിടെ നന്ദയായിരുന്നു. അപ്പോൾ അവിടെ അരുൺ വന്നു എന്ന് അറിഞ്ഞിട്ട് സന്തോഷത്തോടെ ചായയൊക്കെ കൊണ്ടുവന്നതാണ്. അപ്പൊ ചായ കൊണ്ടുവന്നു. പക്ഷെ നന്ദയോട് അകത്ത് കയറാൻ പറഞ്ഞിട്ട് ആദ്യം നന്ദ കയറിയില്ല. അപ്പൊ ഗൗതം വിളിച്ചു. വിളിച്ചതിന് ശേഷമാണ് നന്ദ അകത്തോട്ട് കയറിയത്. ചായ കൊടുത്തതിന് ശേഷം നന്ദ നന്ദ തന്റെ ആ ഒരു മനസ്സിലുള്ള കാര്യം പറയുവാണ്, ഞാൻ മനഃപൂർവ്വം പറയാതിരുന്നതല്ല, ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ ഗൗതം സാർ ഇതേപോലെ ടെൻഷൻ അടിക്കുമെന്നും തളർന്നു പോകുമെന്ന് എനിക്ക് അറിയാമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം മറച്ചു വെച്ചതെന്ന് നന്ദ പറയുന്നുണ്ട്. പക്ഷേ ഗൗതമിന്റെ പ്രശ്നം എന്ന് പറയുമ്പോഴത്തേക്കും ഈ ഒരു കാര്യം ഇന്ത്യവരത്തിൽ മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് എന്റെ അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ ഇത് സഹിക്കത്തില്ല എന്ന് ഉറപ്പാണ്. പക്ഷേ ഈ ഒരു കാര്യം ലക്ഷ്മി അമ്മായി അറിഞ്ഞാലല്ലേ പ്രശ്നമുള്ളൂ. അപ്പോ അരുണിനോട് ഗൗതം ചോദിക്കുന്നുണ്ട്, എന്താ നീ എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിക്കുമ്പോഴാണ് അരുൺ പറയുന്നത്, ഈ ഒരു കാര്യം ഇന്ത്യ ഇപ്പൊ ഇന്ത്യവരത്തിലുള്ള മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ലക്ഷ്മി അമ്മായി അറിഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇവിടെ വലിയ പ്രശ്നമുള്ളൂ. പക്ഷെ ഇത് ലക്ഷ്മി അമ്മായി അറിയാൻ പോകുന്നില്ല. ഇപ്പൊ നമ്മൾ പറഞ്ഞാലല്ലേ അത് അറിയത്തുള്ളൂ. നമ്മൾ പറയാതിരുന്നു കഴിഞ്ഞാൽ ഇത് ഇതേപോലെ മണ്ണിട്ട് മൂടുകയല്ലേ, വേറെ ആരും അറിയാനും പോകുന്നില്ല, ഗാഥ ഇവിടെ ജീവിച്ചു പൊയ്ക്കോളും, വേറെ പ്രശ്നമൊന്നും ഇല്ലല്ലോ എന്നൊക്കെയുള്ള സംസാരങ്ങൾ നടക്കുന്നുണ്ട്. ഇതിന്റെ കൂടെ തന്നെ നന്ദ ഒരു കാര്യവും കൂടി പറഞ്ഞു. ഇപ്പൊ ഗാഥ ഇവിടെ ഒരു തെറ്റും ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്തത് സുജാതയാണ്, അവിടെ അച്ഛനാണ് തെറ്റ് ചെയ്തത്, അല്ലാതെ ഗാഥ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്നിട്ടും ഗാഥയോട് ഇങ്ങനെ കാണിക്കുന്നത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോ ചേർത്ത് നിർത്തിയില്ലെങ്കിലും അംഗീകരിച്ചില്ലെങ്കിലും ഒരു കുഴപ്പവുമില്ല, പക്ഷെ ചവിട്ടി തേക്കാതിരുന്നു കഴിഞ്ഞാൽ അത്രയും നല്ലതാണ് എന്നൊക്കെ പറഞ്ഞ ഓരോ കാര്യങ്ങൾ ഗൗതമിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും അവസാന കാര്യങ്ങളൊക്കെ ഗൗതമിന് മനസ്സിലായി. അങ്ങനെ അവർ തമ്മിലുള്ള പിണക്കമൊക്കെ മാറി. ഈ ഒരു സന്തോഷം നേരെ നന്ദ നന്ദയ്ക്ക് ഒരുപാട് സന്തോഷമായി. അപ്പൊ തന്റെ അച്ഛനോട് നന്ദ പറയാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ ഒരു സമയം തനിക്ക് കിട്ടിയ ആ ഒരു ഫോട്ടോയും വെച്ചിട്ട് ഇത് എന്താണ് സത്യാവസ്ഥയെന്ന് അറിയാൻ വേണ്ടിയിട്ട് പിങ്കിയും സാന്ദ്രയും കൂടി നേരെ വാവച്ചനോട് വാവച്ചന്റെ അടുത്ത് ചെന്നു. എന്നിട്ട് വാവച്ചനോട് ഓരോ കാര്യങ്ങൾ കുത്തി കുത്തി ചോദിക്കുന്നുണ്ടെങ്കിലും ആദ്യം വാവച്ചനൊന്നും പറഞ്ഞില്ല. അവസാനം വാവച്ചൻ ഈ ഒരു കാര്യം എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പ്രതിഫലം ഞാൻ തന്നിരിക്കും എന്ന് പറഞ്ഞപ്പോഴാണ് വാവച്ചൻ ആ ഒരു സത്യം പറയുന്നത്. മഹേശ്വരന്റെ രണ്ടാം ഭാര്യയാണ് സുജാത എന്നും സുജാതയ്ക്ക് ജനിച്ച മകളാണ് ഗാഥ എന്നുള്ള സത്യം അവിടെ പറയുകയും അത് കേട്ടപ്പോൾ പിങ്കിക്ക് ഒരു അത്ഭുതം തോന്നി. അങ്ങനെ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട് വാവച്ചൻ പറയുന്നത് ശരിയാണോ എന്ന്. അതെ ശരിയാണ്, ഇത് നന്ദയ്ക്കും അറിയാം, നന്ദ അറിഞ്ഞിട്ടാണ് ഇത്രയും ദിവസം നിന്നത്, നന്ദയുടെ പ്ലാനൊക്കെ കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇതെന്നൊക്കെ അവിടെ പിങ്കിയോട് പറയുന്നുണ്ട്. അതിനുശേഷം വാവച്ചൻ പോകുമ്പോൾ പിങ്കിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നി. അങ്ങനെ ഈ ഒരു ബോംബ് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പിങ്കി നേരെ ഇന്ദിവരത്തിലോട്ട് പോകുമ്പോൾ അവിടെ സാന്ദ്ര തടയുവാണ്. നീ ഇതിപ്പോ പറയേണ്ട ആവശ്യമില്ല, ഇത് നിന്റെ കയ്യിലുള്ള തുറുപ്പ് ചീട്ടാണ്, ഇത് വെച്ചിട്ട് നീ നിന്റെ ഗൗതമിനെ സ്വന്തമാക്കണം, ഇത് മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും പ്രശ്നമാകും എന്ന് വിചാരിച്ചിട്ടാണ് നന്ദ അവിടെ പറയാതിരുന്നത്. പക്ഷെ നീ ഈ ഒരു തുറുപ്പ് ചീട്ട് വെച്ചിട്ട് ഗൗതമിനെ സ്വന്തമാക്കാനായിട്ടുള്ള വഴി നീ കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞിട്ട് വലിയൊരു പ്ലാനൊക്കെ സാന്ദ്ര അവിടെ പിങ്കിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയം നന്ദ തന്റെ അച്ഛനോട് തന്റെ സന്തോഷം, ഗൗതം സാറുമായിട്ടുള്ള ഒരു പിണക്കം മാറി എന്നുള്ള സന്തോഷം പറയുകയും ഇത് കേട്ടിട്ട് ഗൗതം വരുന്നുണ്ട്. ആ സമയത്ത് ഇത് എന്റെ നീ ആരോടാ സംസാരിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ അച്ഛനോടാണ്, അത് മാത്രമല്ല ഗൗതം സാറിനോട് എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു, എനിക്ക് എത്രയും പെട്ടെന്ന് നാളെ തന്നെ എനിക്ക് ഏലപ്പാറയിലോട്ട് പോകണം, കൂടെ ഗൗതം സാറും വരണം. അപ്പൊ എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോഴാണ് അവിടെ നന്ദ പറയുന്നത്, രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും പതിമൂന്നാം തീയതി ആകുമ്പോൾ എൻ്റെ അച്ഛൻ മരിച്ച മരിച്ച് ഒരു വർഷം തികയുന്ന ദിവസമാണ്, അന്ന് എനിക്ക് ഏലപ്പാറയിലോട്ട് പോകണം എന്ന് പറയുമ്പോൾ ഗൗതം ഭയങ്കര സങ്കടത്തോടെ നോക്കി നിൽക്കുന്ന ഒരു അവിടെ വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നന്ദയും ഗൗതമും ഇപ്പൊ parasparam ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വഴക്കൊക്കെ മാറി. പക്ഷെ ഗൗതമിന് ഈ ഒരു സത്യം അറിയാമെന്നുള്ള കാര്യം പിങ്കി ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. ഈ ഒരു തുറുപ്പ് ചീട്ട് വെച്ചിട്ടാണ് ഗൗതമിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് പിങ്കി ശ്രമിക്കുന്നത്. പക്ഷേ ഈ ഒരു പ്രശ്നം ഇന്ദിവരത്തിൽ മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ഭൂകമ്പം തന്നെ സംഭവിക്കും. അതിന്റെ കൂടെ തന്നെ ലക്ഷ്മിക്ക് ഈ ഒരു സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, ഇനി എന്തൊക്കെ പൊട്ടിത്തെറികളായിരിക്കും ഇന്ദിവരത്തിൽ നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരെയും ടാറ്റ ബൈ.